Hello, welcome back to my channel Plant Plants. നമ്മുടെ കയ്യിൽ നിന്നും plants വാങ്ങിക്കുന്ന ഒരുപാട് പേർക്കുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും plants വാങ്ങിക്കുന്നവർക്ക് എന്താണ് ഇതിന് potting mix കൊടുക്കേണ്ടത്, tissueculture plants വാങ്ങിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് എന്താ potting mix കൊടുക്കേണ്ടത്, അതുപോലെ വേരിയേഷനുള്ള പ്ലാന്റ്സിന് എന്താണ് potting mix കൊടുക്കേണ്ടത്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു വരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അധികവും tissueculture plants ആണ് നമ്മുടെ കയ്യിൽ ജിഫിയിൽ വന്നിട്ടുള്ള plants ആണ് ഉണ്ടാവാറുള്ളത്. tissueculture ലാബിൽ നിന്നും ജിഫിയിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ ചെറിയ സൈസിലുള്ള പ്രൈമറി ഹാർഡനിങ് കഴിഞ്ഞ തൈകളുണ്ടാവാറുണ്ട്. അതുപോലെ ജിഫിയിലേക്ക് മാറ്റിയിട്ട് ഒരു 60-65 ദിവസം കഴിഞ്ഞ് സെക്കൻഡറി ഹാർഡനിങ് കഴിഞ്ഞ കുറച്ചുകൂടെ വലിയ സൈസുള്ള തൈകളുണ്ടാവാറുണ്ട്. ഇങ്ങനെ രണ്ട് ടൈപ്പ് തൈകളാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. ഫിലോഡെൻഡ്രൻസ് ആവട്ടെ, അതുപോലെ അലോക്കേഷ്യ, കലേഡിയം, എല്ലാ വെറൈറ്റീസും നമുക്ക് tissueculture plants ജിഫിയിലുള്ള പ്ലാന്റ്സാണ് കിട്ടാറുള്ളത്. പുതിയ വെറൈറ്റീസ് എല്ലാം നമുക്ക് tissueculture plant മാത്രമേ ഇന്ന് വന്നിട്ട് ഉണ്ടാവാറുള്ളൂ. ചിലർക്കെങ്കിലും ഇപ്പോഴും പേടിയാണ് tissueculture plants വാങ്ങിക്കാനായിട്ടത് വളരാറില്ല, അതിൻ്റെ plants അതുപോലെ ഇരിക്കുകയാണ്, ഒരു തീരെ ഗ്രോത്ത് ഇല്ല, ഇങ്ങനെ ഒരുപാട് പരാതിയാണ് കേട്ടോ ചിലർക്ക്. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ സൈസിലുള്ള tissueculture വാഴ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചെറിയ കുഞ്ഞു തൈകളായിരിക്കും. അത് ഒത്തിരി വലിയ വാഴയായി നമുക്ക് വലിയ വാഴക്കൊലയൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ tissueculture plants ചെടികളും. ഇത് നമുക്ക് നല്ല ശ്രദ്ധയും പരിചരണവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിന് വേണ്ടതൊക്കെ വേണ്ട ഫെർട്ടിലൈസറും വെള്ളവും വേണ്ട ഒരു അന്തരീക്ഷം കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഈ Plant നല്ല വലുതായിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരും, ഉറപ്പാണ്. അപ്പോൾ ആർക്കും ഇനി പേടിക്കണ്ട. tissueculture plant നമുക്ക് വളർത്തിയെടുക്കാനുള്ള പോട്ടി മിക്സും അതിനുള്ള വളമൊക്കെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അതുപോലെ ചിലർക്കെങ്കിലും not propagation തൈകൾ ഉണ്ടാവുമെന്ന് എപ്പോഴും ചോദിക്കും. പുതിയ വെറൈറ്റീസൊക്കെ എന്തായാലും tissueculture പ്ലാന്റേ കിട്ടുള്ളൂ. കാരണം ഈ പ്ലാന്റിൽ നിന്ന് tissueculture plant വലുതായി അത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത ശേഷമാണ് not propagated തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അധികമൊന്നും ആ തൈകൾ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് tissueculture plant തന്നെ വാങ്ങിക്കേണ്ടതായിട്ട് വരും. ഒരു Plant വാങ്ങി വെറുതെ നട്ട് വെച്ചാൽ ആ Plant നമുക്ക് വലുതായി കിട്ടില്ലല്ലോ. അതിന് വേണ്ട സമയത്ത് കൃത്യമായിട്ടുള്ള പരിചരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമുക്ക് tissueculture plant വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിക്കുന്നവർക്ക് ഒരു ചെറിയ വിലയിൽ പുതിയ വെറൈറ്റീസ് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ Plant അയച്ചു തരാനും നിങ്ങൾക്ക് കിട്ടാനും ഒക്കെ വളരെ ഈസിയാണ് ഈ tissueculture plant ആയാലും കേട്ടോ. കുറച്ച് വലിയ plants ആണെങ്കിൽ നമുക്ക് പാക്ക് ചെയ്ത് അയക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. ചെറിയ തൈകൾ വാങ്ങി വളർത്തി വലുതാക്കി എടുക്കുക. അതുപോലെ ഒരു ചെറിയ റോസൊക്കെ കമ്പ് നട്ട് അത് കിളിർത്ത് വളർന്ന് വലുതായി അതിൽ ഫ്ലവർ വരിക, അതൊക്കെ നമുക്ക് എല്ലാ Plant ലവേഴ്സിനും വളരെ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചെറിയ തൈകൾ വാങ്ങിക്കുകയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായം അതാണ്. ചെറിയ തൈകൾ വാങ്ങി വളർത്തി വലുതാക്കി എടുക്കുക. അല്ലാതെ വലിയ നഴ്സറിയിലൊക്കെ പോയാൽ നമുക്ക് വലിയ പോട്ടിൽ വലിയ ഫിലോഡെൻഡ്രൻസൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമുക്ക് ആ സന്തോഷം കിട്ടില്ലല്ലോ. ചെറിയ തൈ വളർന്ന് പുതിയ ലീഫൊക്കെ വരുന്നത് നമ്മൾ നോക്കി നോക്കി ഇരുന്ന് വലിയ പ്ലാന്റായി മാറുന്നത് കാണുമ്പോൾ വളരെ നമുക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത് SP കൊളംബിയയുടെ ഒരു വലിയ തൈയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ഈ giphy ബാഗ് കളയണോ, ഇത് മണ്ണിൽ അലിഞ്ഞു പോവുമെന്നൊക്കെ. ഈ giphy ബാഗ് കളഞ്ഞില്ലെങ്കിലും ഇതിൽ പോട്ട് മിക്സായിട്ട് കൊടുത്തിട്ടുള്ളത് Cocopeat കൊക്കോ ചിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ റൂട്ടൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ബാഗിനൊന്നും സംഭവിച്ചിട്ടില്ല. ചില giphy ബാഗ് പെട്ടെന്ന് തന്നെ മണ്ണിൽ അലിഞ്ഞു പോവും, ചിലത് ഇതുപോലെ അങ്ങനെ നിലനിൽക്കും ചെയ്യും. എങ്കിലും ഇതിൻ്റെ റൂട്ടൊക്കെ പുറത്തേക്ക് തന്നെ വന്ന് Plant വലുതായിക്കോളൂ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാഗിൻ്റെ giphy ബാഗ് കീറിയിട്ട് താഴ്ഭാഗം മാത്രം കീറി കളഞ്ഞിട്ട് റൂട്ടൊന്നും ഡാമേജ് ആവാതെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ ഞാനൊരു വലിയ ജംഗിൾ ഫീവറിൻ്റെ തൈയാണ് കേട്ടോ ഇത്. നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ കുഞ്ഞു പോട്ടിലായിരിക്കും നമുക്ക് ഈ തൈകളൊക്കെ കിട്ടുന്നത്. എന്നാലും വലിയ Plant ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ പോട്ട് മിക്സ് കൊടുത്തിട്ടുള്ളത് മണ്ണ് ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇത് ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, ഒരു കൈ കൊണ്ട് മാത്രമേ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതിൽ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല, ഇതിൽ കോക്കോപിറ്റും പെർലൈറ്റും മാത്രമാണ് കേട്ടോ അവർ പോട്ട് മിക്സായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മണ്ണൊന്നും വേണമെന്നില്ല Plant വളരാനായിട്ട്. നല്ല റൂട്ടൊക്കെ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പോട്ട് മിക്സാണ് നഴ്സറിക്കാരൊക്കെ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചു, അവരുടെയൊക്കെ നഴ്സറിയിലൊക്കെ അന്വേഷിച്ചിട്ടാണ് എനിക്ക് ഈ പോട്ട് മിക്സ് എന്താണെന്ന് മനസ്സിലായത്, അവരുടെ ഫെർട്ടിലൈസർ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് Cocopeat യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് Cocopeat കഴുകി വെയിലത്ത് ഉണക്കാനിട്ടതാണ് കേട്ടോ. ഇതിനൊരു പുളിപ്പുണ്ടായിരിക്കുമല്ലോ, അത് പോകാനായിട്ട് ഇത് കഴുകി ഉപയോഗിക്കണം എപ്പോഴായാലും. അങ്ങനെയാണെങ്കിലാണ് ഇത് ചെടികൾക്ക് ഉചിതമായിട്ടുള്ള ഒരു അവസ്ഥയിലെത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് Cocopeat വാങ്ങാൻ കിട്ടും നമുക്ക്, അങ്ങനെ വാങ്ങിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിന് പുറമെ പിന്നെ ഉപയോഗിക്കുന്നത് നമ്മുടെ പൂഴി അല്ലെങ്കിൽ പുഴ മണൽ എന്നൊക്കെ പറയും. കിട്ടാനിത്തിരി പ്രയാസമാണ്, എന്നാലും ചെടികൾക്ക് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ മണൽ ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെ പെർലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും അറിയുണ്ടാവും, ഒരു വെള്ള തെർമോക്കോളിൻ്റെ പൗഡറാണ്. Cocopeat യൂസ് ചെയ്യണ്ടോ എന്നാൽ അപ്പോഴൊക്കെ നമ്മൾ ഈ പെർലൈറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എങ്കിലേ അതിൽ വെള്ളം കൂടി പോവാതൊക്കെ പെർലൈറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളം കൂടി പോവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതിൻ്റെ പുറമെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ഒരു ഫെർട്ടിലൈസറാണ്. ഇതാണ് ബാസാക്കോട്ട.
ഒരു പച്ച ബോൾസ്. അതുകൂടാതെ കുറച്ച് ഫംഗിസൈഡും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോട്ടി മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബാസാക്കോട്ട എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരു സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ്. വേറെ ഒരു വളവും പിന്നെ ചേർക്കേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയ പ്ലാന്റ്സിന് വേറെ ഒരുപാട് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ Plant നശിച്ചു പോവും. അതുകൂടാതെ നമ്മൾ ഓർക്കിഡിനൊക്കെ കൊടുക്കുന്ന കരിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കുറച്ച് കുത്തി പൊട്ടിച്ച്, പറ്റ പൊടിയാവൊന്നും വേണ്ട, കുറച്ച് പൊടിച്ചിട്ട് ഇതും കൂടെ പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കുക. ഇത് നല്ല പ്ലാന്റിന് വെരിഗേഷനൊക്കെ വരാനായിട്ട് ഈ കരി ചേർക്കുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് നമ്മളെപ്പോഴും ഈ പ്ലാന്റ്സിന് കൊടുക്കേണ്ടത്. വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ്, അതുപോലെ റൂട്ട്സൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വളരാൻ വേണ്ടിയുള്ള ലൂസായിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെയുള്ള giphy plants ആണെങ്കിൽ ഇത് ഒരുപാട് കീറി കളഞ്ഞതിൻ്റെ റൂട്ടൊന്നും കേടാക്കി കളയരുത്. ചിലപ്പോൾ നമുക്ക് ഇതുപോലെ നെറ്റ് പോട്ടിലുള്ള വരാറുണ്ട് തൈകൾ. അങ്ങനെയാണെങ്കിൽ നെറ്റ് പോട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടോയെന്ന് എടുത്ത് നോക്കുക. പെട്ടെന്ന് പോരുന്നുണ്ടെങ്കിൽ ഇത് മാറ്റിയിട്ട് നമുക്ക് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടൊക്കെ പൊട്ടി പോവാം. അപ്പോൾ നെറ്റ് പോട്ടോടെ നമുക്ക് പോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പോട്ടെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഹോൾസുള്ള പോട്ട് തന്നെ തിരഞ്ഞെടുക്കുക. അതുപോലെ കുഞ്ഞു പോട്ട്സ് മതി, കുഞ്ഞു തൈകൾക്ക് കുഞ്ഞു പോട്ട്സ് മതി. പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചുള്ള പോട്ട് മാത്രം തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് giphy വേണമെങ്കിൽ ഇത്തിരി ഭാഗം കീറി കൊടുക്കുക, റൂട്ടൊന്നും ഡാമേജ് ആവാതെ കീറി കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് ഇതിന് ഇത് പോട്ടി മിക്സുമായിട്ട് യോജിച്ച്. ഈ പോട്ടി മിക്സ് ഒരുവിധം എല്ലാ ചെടികൾക്കും ഒരു യോജിച്ച ഒരു പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. കൂടാതെ ഈ ലീഫി പ്ലാന്റ്സിനെല്ലാം നമുക്ക് നേരിട്ടുള്ള സൺലൈറ്റ് കിട്ടാത്ത ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കണം. നല്ല തണലുള്ള ഹ്യൂമിഡിറ്റി ഉള്ള മരങ്ങൾക്ക് താഴെയോ സൺഷെയ്ഡിന് താഴെയോ ഗ്രീൻ നെറ്റിന് താഴെയൊക്കെയാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു തണുപ്പുള്ള അന്തരീക്ഷം കൂടെ കൊടുക്കുകയാണെങ്കിലാണ് ഈ പ്ലാന്റിന് വളരെ സന്തോഷമായിരിക്കും. അതുപോലെ ഇതിൽ വെള്ളം കൊടുക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം നമ്മൾ വെള്ളം കൊടുക്കേണ്ടതായിട്ടുള്ളൂ. പോട്ടിൽ ഇത്തിരി കല്ലോ മെറ്റിലോ ഒക്കെ താഴ്ഭാഗത്ത് കൊടുക്കുക, ഓടിൻ കഷ്ണങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ഇത് SP കൊളംബിയയുടെ ഒരു ചെറിയ തൈയാണ്. ഇത് നെറ്റ് പോട്ടിലാണ്. അപ്പോൾ ഞാനിത് പോട്ടെടുക്കുകയാണ്, ഇതിൽ വെച്ച് പോട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ Plant ഇതിൽ നല്ല റൂട്ടൊക്കെ വന്ന് നല്ല സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വലിയ പ്ലാന്റായി വരുമ്പോൾ നമുക്ക് ഈ പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ഈ potting mix അങ്ങനെ കൃത്യമായിട്ടുള്ള അളവിലെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൽ എന്തായാലും Cocopeat ചേർക്കണുണ്ടോ അപ്പോൾ നമ്മൾ പെർലൈറ്റ് ചേർത്ത് കൊടുക്കണം. കാരണം എങ്കിലാണ് ഇതിൻ്റെ വെള്ളം കൂടി പോകാതിരിക്കുകയുള്ളൂ. Cocopeat മാത്രമായിട്ട് ഉപയോഗിക്കരുത്. അതിൽ കുറച്ച് മണലും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതങ്ങനെ കൃത്യമായിട്ടുള്ള അളവിലെടുക്കണമെന്നൊന്നുമില്ല, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം കേട്ടോ, ഒന്നും പ്രശ്നമില്ല. കോക്കോ പീറ്റിന് പകരം കോക്കോ ചിപ്സും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ നിറച്ച് വെച്ച നല്ല ലൂസായിട്ടുള്ള potting mix ആയാൽ പെട്ടെന്ന് റൂട്ടൊക്കെ വലുതായിട്ട് Plant നല്ല ഹെൽത്തി ആയിട്ട് വരും. അതുപോലെ നമ്മൾ ഇതുപോലത്തെ സ്റ്റാൻഡിൽ, കമ്പിയുടെ സ്റ്റാൻഡിലൊക്കെ വെക്കുകയാണെങ്കിൽ വെള്ളം എന്തായാലും വാർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കൂടെ ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളം വാർന്നു പോകുന്ന ഒരു potting മിക്സാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ 2-3 ആഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, വെരിക്കോസത്തിൻ്റെ കുഞ്ഞു തൈകളായിരുന്നു കേട്ടോ വെരിക്കോസത്തിൻ്റെ വന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ potting മിക്സിലൊക്കെ നല്ല potting മിക്സൊക്കെ കൊടുത്ത് സ്റ്റാൻഡിൻ്റെ മുകളിലിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരുപാട് പേര് അന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും Plant പിടിച്ച് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാവർക്കും potting മിക്സൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ തൈകളായിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ ഒരു Plant ആയി കിട്ടണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ആഴ്ചയിൽ ഒരു ദിവസം നല്ല കമ്പനിയുടെ ഏതെങ്കിലും NPK വാങ്ങിയിട്ട് വളരെ നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ പിന്നെ ഒരു സംശയമുള്ളതാണ്, നല്ല വെരിഗേഷനൊക്കെ ഉള്ള ഇത് വൈറ്റ് പ്രിൻസസിൻ്റെ തൈയാണ് കേട്ടോ. വാങ്ങിക്കുമ്പോൾ നല്ല വെരിഗേഷനൊക്കെ ഉണ്ടായിരിക്കും, പിന്നെ ചിലപ്പോൾ വെരിഗേഷൻ പോവും. അപ്പോൾ നമ്മൾ potting മിക്സിൽ ചാണകപ്പൊടി കൊടുക്കരുത്. അപ്പോൾ ഇങ്ങനെ വെരിഗേഷൻ നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ Plant നമുക്ക് കട്ട് ചെയ്ത് വീണ്ടും 2-3 തൈകളാക്കിയിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ 2-3 തൈകളൊക്കെ നമുക്ക് കിട്ടും. ചിലപ്പോൾ വീണ്ടും പുതിയ ലീഫ് വരുമ്പോൾ നമുക്ക് വെരിഗേഷനിൽ ലീവ്സ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. 100% ഉറപ്പ് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്ക് വെരിഗേഷനുള്ള ഇലകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഇത്തിരി സാഫ് പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ യൂസ് ചെയ്ത അതേ സെയിം potting mix തന്നെ മണലും കോക്കോ പീറ്റും പെർലൈറ്റും ഒക്കെ ആഡ് ചെയ്ത നല്ല ലൂസായിട്ടുള്ള potting mix തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിന് പുതിയ തളിർപ്പൊക്കെ വന്ന് പുതിയ തൈകളാക്കി മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു സംശയം, കലേഡിയം പ്ലാന്റ്സും ആലോക്കേഷ്യ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കുമ്പോൾ giphy plants ആയതുകൊണ്ട് തന്നെ ഇതിന് ബൾബ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അന്നത്തെ ബാക്കിയുള്ള ജിഫികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നശിച്ചു പോയതായിരുന്നു. മഴ പെയ്തപ്പോൾ ഇതിനൊക്കെ പുതിയ തൈകൾ ഇതപ്പോൾ പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പായല്ലോ ഇതിലൊക്കെ ബൾബ് ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും അകത്ത് ചെറിയ ചെറിയ കുഞ്ഞു ബൾബ് ഉണ്ടായിരിക്കും. അപ്പോൾ അതും കൂടെ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേരുടെ സംശയമാണ് കലേഡിയം തരുമ്പോൾ ബൾബുണ്ടോ giphy മാത്രമാണോ എന്നൊക്കെ ഉള്ളത്. അതുപോലെ ബാസാക്കോട്ട ഇത്രയും സൈസുള്ള 250 ഗ്രാമിൻ്റെ പാക്കിന് 350 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഓൺലൈനായിട്ട് വാങ്ങിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇനിയും കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളുമായി ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.